ഹലോ, അസ്സലാമു അലൈക്കും. റമിയാണ്. എന്തൊക്കെയുണ്ട്? അപ്പം ഞാനേ ഇപ്പോൾ ഉള്ളത് നമ്മളെ areekode അടുത്ത് കിഴുപറമ്പ് പാലത്തമ്മലാണ്. കിഴുപറമ്പ് പോണ വഴിയാണ് കേട്ടോ. ക്ലിയ കിഴുപറമ്പ് ഒരു ബ്ലൈൻഡ് അഗതി മന്ദിരമുണ്ട്. അപ്പോൾ നമ്മളവിടെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് അങ്ങോട്ട് പോണ വഴിയാണ്. അപ്പോൾ ഞാൻ ഞാനുൾപ്പെടെ അംഗമായിട്ടുള്ള റഫീഖ് വാട്സപ്പ് കൂട്ടായ്മേൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു സംഗമവും അതുപോലെ പാട്ടിൻ്റെ പാലാഴി എന്ന് പറഞ്ഞിട്ട് വേറെ ഗ്രൂപ്പും അവരൊന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്ത് ഒരു ദിവസം അവരെ കൂടെ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് അറിഞ്ഞത് മുതൽ അവിടെ പങ്കെടുക്കാനും അവിടുത്തെ അന്തേവാസികളൊക്കെ കാണാനും ഒക്കെ നല്ല ആഗ്രഹം ഉണ്ടായിനി. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പിലൂടെ എനിക്ക് അതിന് അവസരം കിട്ടി. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നല്ല ഞാനും നല്ല എക്സൈറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ കിഴുപറമ്പ് ബ്ലൈൻഡ് അഗതി മന്ദിരം. എത്തിയിട്ട് കുറച്ച് സമയമായി. അപ്പോൾ അവിടെ നല്ല പ്രോഗ്രാംസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും കേൾക്കുന്നുണ്ടാവും സൗണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് അതിലിങ്ങനെ ലയിച്ചിരുന്നാണ് ഇപ്പോഴാണ് ഞാൻ ഫ്രണ്ടിൽ വരുന്നത്. എന്തായാലും ഇതാണ് ആ ഒരു സ്ഥാപനം വരുന്നത്, എൻ്റെ പുറകിലായിട്ട് കാണണേ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഫുഡ് കഴിക്കുന്ന ടൈമാണ്. ഇവിടുത്തെ അമ്മമാരും ഇവിടുത്തെ ഇവരെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് കൂടുതൽ ഓഫീസിൽ ചോദിച്ചറിയാം. കണ്ടോ, ഓ ഇതാണ് കാഴ്ചയില്ലാത്തവർക്കായുള്ള അഗതി മന്ദിരം കിഴുപറമ്പ്. ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ ഒരു സ്ഥാപനം. ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് അവർ സ്റ്റേ ചെയ്യുന്നതും അവരെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഇനി കൂടുതലൊന്നും എനിക്കും അറിയില്ല.
ഓക്കെ, നമ്മളെ രാധ ചേച്ചി. അപ്പം രാധ ചേച്ചി നമ്മളെ അങ്ങോട്ട് സ്റ്റേജിന് മുന്നിലേക്ക് കൊണ്ടുവരാം. രാധ ചേച്ചി നല്ലൊരു കൈയ്യടി കൊടുക്കൂലേ? എന്തൊരു ഉഷാറില്ലല്ലോ, ഉഷാർ പോരാ. ഓക്കെ.
അങ്ങനെ അവിടെ എത്തി നേരെ മേലെ ആയിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. അവിടെ എത്തിയപ്പോൾ അതാ നല്ല അടിപൊളി പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ areekode ഇൻ്റെ റഫീഖ് വാട്സപ്പ് കൂട്ടായ്മേൻ്റെ ഒരു ഗ്രൂപ്പും പാട്ടിൻ്റെ പാലാഴി എന്ന് പറഞ്ഞിട്ട് വേറൊരു ഗ്രൂപ്പും കൂടെ ആണ് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചത് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിപൊളി ഗായകന്മാരുണ്ട്. അവരൊക്കെ കരയൊക്കെ വെച്ചിട്ടാണ് പാടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ പാട്ട് ഓൺ വോയിസ് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കണത്. ആദ്യമായിട്ട് ക്ഷമ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഈ ലയിച്ചിരുന്ന് താളം പിടിക്കണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എത്രത്തോളം നല്ല പരിപാടിയാണെന്ന്. ഞാനും തന്നെ നന്നായിട്ട് അതിശയിച്ച് പോയിട്ടോ. പിന്നെ അതുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആളുകളൊക്കെ കണ്ട് എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം മെയിൻലി അവർ ബ്ലൈൻഡാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് സോങ്സ് പിന്നെ ശബ്ദങ്ങൾ അതൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. മറ്റുള്ളവരെ പോലെ വേറൊരുപാട് കാര്യങ്ങൾക്ക് അവരെ ആ ഒരു ശ്രദ്ധ പോകൂല എന്നുള്ളതാണ്.
ഇത് റഫീഖ് വാട്സപ്പ് കൂട്ടായ്മയിലെ മികച്ച ഗായിക സഖിയാത്ത. മുമ്പ് ഒരുപാട് പ്രോഗ്രാമിന് തൻ്റെ പാട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇരുന്ന് ആസ്വദിക്കണ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം വളരെ മികച്ചൊരു ഗായികയാണ്. എല്ലാ പ്രോഗ്രാമിനും നല്ല നിറസാന്നിധ്യമാണ്. ഇതുപോലെ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. പക്ഷേ ഇവരെ ഞാൻ എസ്പെഷ്യലി എടുത്ത് പറയുന്നത് അവരെ ആ ഒരു പരിമിതികളെ കഴിവുകളാക്കി മാറ്റിയ ആളുകളാണല്ലോ നമുക്കെപ്പോഴും മോട്ടീവായി നിൽക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവരെ എടുത്ത് പറഞ്ഞത്. പിന്നെ ഇവിടെയുള്ള ഓരോ വ്യക്തികളെയും ഞാൻ ഇതിൽ സൂം ചെയ്തിട്ട് അങ്ങനെ ശരിക്കും കാണിക്കണില്ല. ഞാൻ തന്നെ ഫസ്റ്റ് ടൈമാണ് ഇവരെ കാണുന്നത്. അപ്പോൾ അവർ ആ ഒരു ഹാപ്പിനെസ് കാണുമ്പോൾ നമ്മൾ പലതും മറന്ന് അവരെ കൂടെ ചിരിക്കുകയാണ്.
வண்ண பூவாய் விளையாடு சின்ன தம்பி இசைப்பாடு. துளியிலே ஆட வந்த வானத்து மின் விளக்கே, ஆழியிலே கண்டெடுத்த அற்புத ஆணிமுத்தே, தொட்டில் மேலே.
ഈ വയസ്സിലും എന്തൊരു ഊർജ്ജത്തോടെയാണല്ലേ അവരൊക്കെ പാട്ട് പാടുന്നത്. പാട്ട് പാടി അവരെ സന്തോഷിപ്പിക്കാൻ പോയ ആളുകളെ വരെ വണ്ടടിപ്പിക്കണ രീതിയിലാണ് അവിടെ ഉള്ളവരെ പ്രകടനം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഒരു വൈക്കം വിജയലക്ഷ്മിൻ്റെ സെയിം വോയിസിൽ സെയിം ലുക്ക് വൈസും അതുപോലെയുള്ള ഒരാളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ പാട്ടിൻ്റെ കുറച്ച് ഭാഗം ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങളൊന്ന് കേട്ട് നോക്കി.
സങ്കടം ചൊല്ലാമോ? തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ, മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ, മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ.
ആ സോങ് നിങ്ങൾക്കും തോന്നിയോ? അങ്ങനെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അതുപോലെ ഈ ഒരു കുട്ടി, ഇത് അൻസിയ എന്നാണ് പേര് തോന്നുന്നുണ്ട്, പ്രോഗ്രാമിൻ്റെ മെയിൻ ഗസ്റ്റായിട്ട് വിളിച്ചിരുന്നു. അപ്പോൾ ആൾക്കും ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. പിന്നെ ആളെ കൂടെ വന്നത് ഓരമ്മ കേട്ടോ. അപ്പോൾ ഓരോ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ വോയിസ് ഞാൻ ഇതിൻ്റെ പുറകെടാം. അപ്പോൾ അതിലേറൊക്കെ ഞാൻ ശ്രദ്ധിച്ചത് അവർ പാടുമ്പോൾ ആ ഒരു ഉമ്മ ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് കൊടുക്കുന്ന സപ്പോർട്ടും ഒരു തംസപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര പ്രോത്സാഹനം കൊടുത്ത് ആ കുട്ടീനെ ഓക്കെ ആക്കണ ആ ഒരു രീതി അതെനിക്ക് വല്ലാതെ ഹാർട്ട് ടച്ചിങ് ആയിട്ടോ. കാരണം ഒരു മദർ കെയർ എന്നുള്ളത് ആ ഒരു കുട്ടിക്ക് എത്രത്തോളം ഇമ്പ്രൂവ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ ഒത്തിരി ടൈം കൊണ്ടാണെങ്കിലും അവിടെ കണ്ട് മനസ്സിലാക്കാൻ സാധിച്ച് വളരെ സന്തോഷം തോന്നിട്ടോ. എത്രയോ ലാംഗ്വേജിൽ ഒരുപാട് പാട്ടുകൾ ആ കുട്ടി ഗ്രാസ്പ് ചെയ്ത് പാടുന്നുണ്ട്. അപ്പോൾ അവരെക്കുറിച്ച് പറയണ കേൾക്കാം.
മോള് ഓട്ടിസം എന്ന് പറയുന്ന ഭിന്നശേഷി അവസ്ഥയിലുള്ള മോളാണ്. എൺപത് ശതമാനം ഓട്ടിസമാണ്.
അപ്പോൾ ദൈവം അവൾക്ക് കൊടുത്തിരിക്കുന്ന കഴിവെന്ന് വെച്ച് കഴിഞ്ഞാൽ കേൾക്കണ പാട്ട്, കേൾക്കണ ഏ പാട്ടുകൾ ഏതാണെങ്കിലും രണ്ട് തവണ കേട്ട് കഴിഞ്ഞാൽ ബൈഹാർട്ട് ചെയ്യുക എന്നുള്ളൊരു കഴിവാണ് ദൈവം കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ ഭാഷ അവൾക്കൊരു വിഷയമല്ല. കേൾക്കണ പാട്ട് പഠിക്കുന്ന കാര്യത്തിൽ ഭാഷ ഒരു പ്രശ്നമല്ല. ഇപ്പോൾ അവളെ നിലവിൽ അഞ്ച് ഭാഷയിലായിട്ട് ആയിരത്തി മുന്നൂറിലധികം പാട്ട് പാടിക്കഴിഞ്ഞു. അതിലേറെ അവൾക്ക് ബൈഹാർട്ട് അറിയാം. പക്ഷെ എനിക്ക് അതിൻ്റെ സ്റ്റാർട്ടിങ് അറിയാത്തത് കൊണ്ടും ട്രാക്ക് എടുത്തു കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടുമാണ് അതിലും കൂടുതൽ അവൾ ബൈഹാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെഡ്ലേ രൂപത്തിൽ അഞ്ച് ഭാഷയിലെ സോങ് ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ അവളിവിടെ പാടുന്നത്.
സ്ഥാപനം Kerala Federation of the Blind എന്ന് പറയുന്ന കണ്ണ് കാണാത്തവരുടെ ഒരു സംഘടനയാണ്. എൻ്റെ സംസ്ഥാന കമ്മിറ്റി നേരിട്ട് നടത്തുന്ന വിവിധ സ്ഥാപനങ്ങളിൽ ഒന്നാണ് ഈ സ്ഥാപനം. ഇത് രണ്ടായിരത്തി ഒമ്പത് മുതലാണ് ഇവിടെ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. ഇവിടെ ഇപ്പോൾ ഇരുപത്തിയേഴ് സ്ത്രീകളും പതിനേഴ് പുരുഷന്മാരുമായി നാൽപ്പത്തി നാല് പേര് നിലവിലുണ്ട്. ഇതിൻ്റെ നടത്തിപ്പ് എന്ന് പറഞ്ഞാൽ ഈ പ്രാദേശിക കൂട്ടായ്മകൾ സ്ഥിരമായ പ്രോഗ്രാമുകൾ നടത്തുകയും അവർ കൈയഴിഞ്ഞ് സഹായിക്കുന്നതുകൊണ്ട് അവരുടെ സന്തോഷത്തിലും സങ്കടത്തിലും ഞങ്ങളെ ചേർക്കും. അതേപോലെ തന്നെ അവരുടെ കൂട്ടായ്മകൾ, എസ് എൽ സി കൂട്ടായ്മ, അതേപോലെ തന്നെ ഡിഗ്രി ബാച്ചുകൾ, ക്ലബ്ബുകൾ, അതേപോലെ കുടുംബങ്ങൾ, കുടുംബ സംഗമങ്ങൾ, ഇതൊക്കെ ഈ സ്ഥാപനത്തിൽ വെച്ച് നടത്തുകയും ഞങ്ങളെ കൂടി അവർ പങ്കാളികളാക്കുന്നത് കൊണ്ട് ഈ സ്ഥാപനം കൃത്യമായി നടന്നു പോകുന്നുണ്ട്. കേരളത്തിൻ്റെ എല്ലാ ജില്ലയിൽ നിന്നുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അവർക്ക് ഭക്ഷണം, വസ്ത്രം, മെഡിക്കൽ സൗകര്യങ്ങൾ ഫ്രീ ആയി നൽകിക്കൊണ്ടാണ് ഈ സ്ഥാപനം നടന്നു പോകുന്നത്. ഈ പ്രദേശത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനും ആയിട്ടുള്ള ഒരു വികസന സമിതി ഇവിടെ നിലവിലുണ്ട്. ആ വികസന സമിതിയാണ് ഇതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മോണിറ്ററിങ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം യാതൊരു പ്രയാസമില്ലാതെ വളരെ കൃത്യമായി നടന്നു പോകുന്നൊരു സ്ഥാപനമാണ് കിഴുപറമ്പ് കണ്ണ് കാണാത്തവരുടെ അഗതി മന്ദിരം എന്ന് പറയുന്ന സ്ഥാപനം. ഓക്കെ,
മുമ്പ് ഇവിടെ ഒരു ഹമീദ് മാഷ് എന്ന് പറഞ്ഞ ഒരു മാഷ് പഠിച്ചിട്ടുണ്ട്
ഹമീദ് മാഷായിരുന്നു ഇത് ഈ ജനകീയ ആക്കിയതിൽ മുഖ്യ പങ്ക് വഹിച്ച സ്ഥാപനത്തിൽ ഒരാളായിരുന്നു ഹമീദ് മാഷ്.
സ്ഥാപനം. സ്ഥാപകൻ ആണോ?
സ്ഥാപകനല്ല, സ്ഥാപകന് അന്നുണ്ട്.
ആശയം മുന്നോട്ട് വെച്ച ആളായി.
രണ്ടായിരത്തി പതിനാറ് മുതലാണ് മാഷ് ഇവിടെ സ്ഥിരമായി നിന്ന് ഇതിനെ ജനകീയമാക്കിയത്.
ആ മാഷിപ്പം മരിച്ചുപോയി.
പുറമേ ഈ സ്ഥലം കിട്ടാനും ബാക്കിയുള്ളതിനൊക്കെ വേലായുധൻ എന്ന് പറയുന്ന ഒരാൾ മരിച്ചുപോയി, രണ്ടുപേരും.
ഉം ഉം
അദ്ദേഹമാണ് ഈ സ്ഥലം ലഭ്യമാക്കാൻ ഇവിടെ കിഴുപറമ്പ് സ്വദേശിയായ ആളുകളുടെ കയ്യിൽ നിന്ന് സ്ഥലം സ്വന്തമാക്കാനും അതിനൊക്കെ. പിന്നെ അതേപോലെ തന്നെ കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പോയി കലക്ഷൻ എടുത്തുകൊണ്ടാണ് ഇതിൻ്റെ ആദ്യകാല നടത്തിപ്പ് നടന്നത്.
ഉം ഉം.
ഹമീദ് മാഷ് രണ്ടായിരത്തി പതിനാറ് മുതൽ അദ്ദേഹം കുനി അല്ല areekode കോളേജിലെ ക്ലർക്കായിരുന്നു. അദ്ദേഹം റിട്ടയർഡ് ചെയ്തതിനു ശേഷം ഫുൾ ടൈം ഈ സ്ഥാപനത്തിന് വേണ്ടി ശ്രമിക്കുകയും ഇതിനെ ഒരു ജനകീയ സ്ഥാപനമാക്കി മാറ്റാൻ മുഖ്യ പങ്ക് വഹിച്ച ആളാണ് ഹമീദ് മാസ്റ്റർ. രണ്ടായിരത്തി നാല് മുതലാണ് ഞാനിവിടെ ചാർജ് എടുക്കുന്നത്.
പിന്നെ ഇപ്പോൾ നമുക്കിവിടെ നോക്കുമ്പോൾ അധികം ഓൾഡ് ഏജ് ആയിട്ടുള്ള ആളുകളെ കാണുന്നത്, അങ്ങനെ എന്തെങ്കിലും
ഇവിടെ പിന്നെ വരുത്തുന്നത് പിന്നെ പ്രായം കൂടിയ സ്വന്തമായി തൊഴിൽ ചെയ്യാൻ കഴിയാത്ത സംരക്ഷിക്കാൻ ആളില്ലാത്ത ആളുകളുടെ സ്ഥാപനമാണ് ഇത്.
സംരക്ഷ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്നു.
ആ ഇവരുടെ ചെറുപ്പക്കാരായ ആൾ തൊഴിൽ ചെയ്യാൻ തയ്യാറുള്ള ആളുകൾക്ക് കോഴിക്കോട് കുണ്ടായിത്തോട് സ്ഥാപനമുണ്ട്.
ആ
അവിടെ തൊഴിൽ പരിശീലനം നൽകുകയും സാധനങ്ങൾ നിർമ്മിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ ചെറിയ രീതിയിലൊരു കുട നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. കിഴുപറമ്പ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് കുട നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ മുഴുവൻ ആളുകൾക്കും ചെയ്യാൻ കഴിയില്ല.
അതെ.
കുറഞ്ഞ ആളുകൾ പറ്റുന്ന ആളുകളെ വെച്ചുകൊണ്ട് നമ്മളത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കുടക്ക് മുന്നൂറ്റി അൻപത് രൂപ വെച്ച് നമ്മളത് വിപണനം നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞു. അതേപോലെ തന്നെ സ്ത്രീകൾക്ക് മാത്രം, ചെറുപ്പക്കാരായ സ്ത്രീകൾക്ക്, ആരുമില്ലാത്ത സ്ത്രീകൾക്ക് എറണാകുളം ജില്ലയിൽ പോത്താനിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തൊരു സ്ഥാപനമുണ്ട്. പിന്നെ ബ്ലൈൻഡ് കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായ ബ്രെയിൽ ലിപിയിലുള്ള പുസ്തകങ്ങൾ അച്ചടിക്കുന്നതിന് തിരുവനന്തപുരത്ത് പ്രസ്സുണ്ട്. വയനാട്ടിലെ സ്ഥാപനമുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലയിലും വ്യത്യസ്ത രീതിയിലുള്ള സ്ഥാപനങ്ങൾ റൺ ചെയ്യുന്ന ഒരു സംഘടനയാണ് Kerala Federation of the Blind. പിന്നെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്നത് ഫറൂഖ് കോളേജ് പ്രൊഫസറായ ഡോക്ടർ ഹബീബാണ്. അപ്പോൾ അവരെയാണ് മേൽനോട്ടത്തിലാണ് ഈ സ്ഥാപനം നടന്നു പോകുന്നത്.
അപ്പോൾ പല വർണ്ണങ്ങളും പല നിറങ്ങളുമുള്ള ഈ ലോകത്ത് നിറങ്ങളില്ലാത്ത നട്ടുച്ച സമയത്ത് പോലും ഇരുട്ട് തപ്പി നടക്കുന്ന ഒരു കൂട്ടം ആളുകളെ സംരക്ഷിക്കുന്ന ഇങ്ങനെ ഒരു സ്ഥാപനം ഉള്ളപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്ന് തോന്നിയതുകൊണ്ടാണ് അവിടുത്തെ സാറുമായിട്ട് സംസാരിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ അറിഞ്ഞല്ലോ. അപ്പോൾ നമ്മളെ ഈ ഒരു പരിപാടിയിൽ അവർ ഫുഡും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി സദ്യയാണ് കേട്ടോ. നല്ല എല്ലാ ഐറ്റംസ് കൂട്ടാനുകളും അതുപോലെ പപ്പടവും നല്ല അടപ്രഥമൻ പായസവും ഒക്കെ ആയിട്ടുള്ള അടിപൊളി സദ്യ തന്നെയാണ്. ഇവർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്കൊക്കെ അത് സെർവ് ചെയ്ത് കഴിക്കണ രംഗങ്ങളാണ് ഇത്. ഈ ഒരു സമയത്ത് തന്നെ അവിടെ പാട്ടും പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിനി. അപ്പോൾ ഇവർക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർ കൂടിയും കഴിച്ചാൽ ആ കറക്റ്റ് ടൈമിന് അവർക്കൊരു ഓർഡറിലാണല്ലോ ഒരു ലൈഫ് സ്റ്റൈൽ വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ആവാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതാ അവരൊക്കെ നല്ല ഹാപ്പി ആയിട്ട് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഓരോന്ന് സെർവ് ചെയ്യുമ്പോഴും അത് തപ്പിയെടുത്ത് അവർ കഴിക്കണ ആ രംഗങ്ങളൊക്കെ ഞാനിങ്ങനെ എന്താ പറയുക വീക്ഷിച്ചുകൊണ്ട് നിൽക്കേനി. പിന്നെ ഇപ്പം അവർ അവർക്കതൊരു ശീലമായിട്ടുണ്ട്. കാരണം ചില ഭാഗങ്ങളിൽ മാത്രമേ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. ബാക്കിയൊക്കെ അവരെന്നെ തേടി പിടിച്ച് എത്തുന്നുണ്ട്. അവർ സ്ഥിരം പെരുമാറുന്ന സ്ഥലമായതുകൊണ്ടായിരിക്കാം ഓരോന്നും എവിടെയാണ് എന്താണെന്നൊക്കെ അവർക്ക് കറക്റ്റായിട്ടറിയാം. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് വസ്ത്രങ്ങൾ അലക്കി ഉണക്കാനിട്ട വസ്ത്രങ്ങൾ തപ്പി പിടിച്ച് അവരത് അവർ ഐഡൻറ്റിഫൈ ചെയ്തെടുത്ത് കൊണ്ടുവരുന്നതാണ്. അതവർ തോര ഇടുന്ന സമയത്ത് തന്നെ ആ സ്ഥലം മനസ്സിലാക്കി വെച്ചിട്ടാണോ എന്താണെന്നറിയില്ല.
അപ്പോൾ ഏതൊരു സൃഷ്ടിക്കും എന്തെങ്കിലും ഒരു പരിമിതികൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ റിക്കവർ ചെയ്യാനുള്ള കഴിവുകളും കൊടുക്കുന്ന നമ്മൾ പല അനുഭവത്തിലൂടെയും കണ്ടതാണല്ലോ. അതുപോലെ അവർക്ക് അകക്കണ്ണിൻ്റെ കാഴ്ചയിലാണെങ്കിലും വേറെയും ഒരുപാട് കഴിവുകളുണ്ട്. ഇപ്പോൾ ഇങ്ങനൊരു ഇടവഴിയിലൂടെ പോയിട്ട് ഇവിടൊക്കെ വരെ റൂമുകളാണ്. അപ്പോൾ അവരെ പ്രൈവസി മാനിച്ചുകൊണ്ട് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് ഷൂട്ട് ചെയ്യുന്നില്ല. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചുള്ള റെസ്റ്റിലാണ്. ഇതൊക്കെ പുരുഷന്മാരാണ് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു കിച്ചണ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് ഇതിൻ്റെ ഫുഡ് ഏരിയ.
പതിനാല് വർഷമായി. പക്ഷെ വീട്ടിൽ വീട്ടിൽ പോകും.
പതിനാല് വർഷമായോ? ഇല്ലേ? ആ,
ഞാൻ നോമ്പിനൊക്കെ ഒരു മാസം വീട്ടിൽ തന്നെ.
ആ, ഓല് കൊണ്ടുപോകൂലേ വന്നിട്ട്?
ആ, അനിയത്തിയോ ആങ്ങളെ ആരെങ്കിലും വന്ന് കൊണ്ടുപോകും. എനിക്ക് പോകണം പോകണം പറഞ്ഞാൽ അവൾ കൊണ്ടുപോകും. എന്താ പറയാ, നമ്മള് നോൽമ്പിന് ഇവിടെ തോനേം
ആ, അതന്നെ. വീട്ടില് മുസ്ലിങ്ങളെ മുസ്ലിങ്ങളെ അധികമല്ലേ?
കുറവാണ്. സ്റ്റാഫ് രണ്ടാളുണ്ട്, പക്ഷെ ഓല് പോകും. അഞ്ചു മണിക്ക് ഓല് പോകും.
വൈകുന്നേരം.
വൈകുന്നേരം.
ആ, കാര്യങ്ങളും ചെയ്യാനും
മാഷും പോകും, മാഷും പോകും.
നോൻപായതുകൊണ്ട് മാഷ് പോകൂലേ?
നോൽമ്പായതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. ആ.
പതിനാറ് വർഷമായി ഇവിടെ തുടങ്ങിയതിൽ വന്നതാണ്.
ആ, അത് ശരി.
ഇത് രണ്ടായിരത്തി ഒമ്പതിലാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്.
അതെ അതെ.
ആ വർഷം വന്നതാണ്. അന്ന് ഞങ്ങളുടെ ഹമീദ് സാറായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം. ആ അതെ, മാഷ് മരിച്ചു പോയില്ലേ?
മാഷ് മരിച്ചു. മാഷ് ഉണ്ടാകുമ്പോ ഞങ്ങൾക്ക് നല്ല സന്തോഷമായിരുന്നു.
ഉം.
മാഷ് നമ്മളെ അച്ഛനെ പോലെ നമ്മളെല്ലാം കാര്യം. മാഷ് I C കിടക്കുമ്പോഴേ ബ്ലൈൻഡില് ഇറച്ചി ഉണ്ടോ, ബ്ലൈൻഡില് മീനുണ്ടോ, ബ്ലൈൻഡിലെ അവസ്ഥ എന്താ മോനെ?
ആ.
അപ്പൊ പറയും, ഇപ്പ അവർക്ക് ഒന്നും കുഴപ്പമില്ല, ഞാനൊക്കെ അവിടെ കൊണ്ടുകൊടുത്തിട്ടാ വരുന്നത്.
ഉം. ഉം.
പറയുമ്പോ ഓനവിടുന്ന് പോരാൻ പറ്റൂല.
അതെ അതെ.
ഉപ്പാനെ സമാധാനിപ്പിക്കാണേ. ഉപ്പ എല്ലാം ഉണ്ട് അവർക്ക്, അവർക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ഓലെ വിളി- എടുത്ത് പോയിട്ട് ഇപ്പൊ വരികയാണ്. എനിക്ക് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടാണ് വരുന്നത്.
ആ,
പറയുമ്പോ മോനെ ഉപ്പാന്റെ അടുത്ത് I C കിടക്കുമ്പോ മോൻ വേണ്ട അടുത്ത് മോൻ ഇങ്ങോട്ട് വരാൻ പറ്റുമോ?
അതെ അതെ. ഉം. മക്കളെ പോലെ കൊണ്ടുവരുന്നാലേ.
ആ അതെ. മാഷ് പെട്ടെന്ന് ഒരു ബ്ലോക്ക് വന്നു.
ആ,
ഒരാഴ്ച കൊണ്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞു.
അതെ അതെ.
ഒരാഴ്ച ബ്ലോക്ക് വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഞാൻ വ- രാവിലെ പോയിട്ട് ഡോക്ടറെ കാട്ടിട്ട് വരാന്ന് പോയ ആളാണ്.
ഉം. ആ
പിന്നെ മാഷ വിളിച്ചു നോക്കുമ്പോ മാഷ ഐ സിയിലാണ് കിടക്കുന്നത്.
ആ ആ.
എല്ലാരും വിളിച്ചു. ആശ കാണാൻ പന്ത്രണ്ട് മണി കഴിഞ്ഞാ പിന്നെ മാഷ കാണാൻ എല്ലാരും ഫോൺ ചെയ്യണം.
ഉം. ആ.
ആ ഉണങ്ങി ചട്ടി മിനിയാന്ന് ഇറക്കിയതാണ്.
ഏത് ഇതല്ലേ?
അയ്യോ.
ഉണങ്ങി. അവിടെ പിള്ളേരൊക്കെ ഇല്ലേ?
ഓ ഉണ്ട്, എനിക്ക് മൂന്ന് പേരുണ്ട്.
അതെ, പഠിക്കാണോ?
പഠിക്കുക. വലിയ ആൾ ഒമ്പതാം ക്ലാസ്സിലാണ്.
അതെ, ആ.
ഉം. ചേച്ചി ഭക്ഷണം കഴിച്ചോ?
ഓ, ആ, കഴിച്ചു കഴിച്ചു.
നല്ല ഫുഡല്ലേ?
കഴിച്ചില്ലേ? ഓ, നല്ല ഫുഡാ,
ഓ, നല്ല ഫുഡ്.
ആ ആ.
ഇഷ്ടപ്പെട്ടു.
സദ്യ പൊതുവെ ഇഷ്ടാവും.
സദ്യനല്ലേ നമുക്ക് വേണ്ടത്.
അതെ അതെ.
ഉം. പായസം, പപ്പടം.
ആ
ചിക്കനൊക്കെ ഉണ്ടാവുമ്പോ പിന്നെ ഒരു സദ്യയും കൂടി വേണം.
ആ.
മീനും ചിക്കനൊക്കെ ഉണ്ടാവുമ്പോഴും വേണം ഒരു പച്ചക്കറി, ഒരു.
ഇവിടുത്തെ ആളുകളൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഇനി നമ്മളെ ഗ്രൂപ്പിലുള്ള ആളുകളൊക്കെ ഫുഡ് കഴിക്കണ തിരക്കിലാണ്. അപ്പം ചെറിയ കുട്ടികളും മുതിർന്നവരായിട്ട് ഒരുപാട് പേരുണ്ട് പ്രോഗ്രാമിന് പങ്കെടുത്തത്. അപ്പം എന്തായാലും എല്ലാം കൊണ്ടും അടിപൊളി പ്രോഗ്രാമായിരുന്നു. പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്.